എൻ്റെ പേര് ജോമോൾ ജോർജ്. എൻ്റെ സ്ഥലം പാല മൂന്നിലവ്. ഞാൻ അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. 2020 എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടാണ് ആക്ച്വലി ഞാൻ കൃപാസനത്തെ കുറിച്ച് കേട്ടത്. അതിനുശേഷം യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കൃപാസനത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റി. അപ്പം ഞാൻ ഷാർജയിലായിരുന്നു അന്ന് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. 2021 ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഓൺലൈൻ ഉടമ്പടിയാണ് ഞാൻ എടുത്തത്. അപ്പം 2021 എനിക്ക് ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് എനിക്ക് ഇറങ്ങി വേറെ സ്ഥലത്ത് ജോലിക്ക് കയറണമായിരുന്നു. അതായത് അബുദാബിയിലേക്ക് മാറാനായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ ഞാൻ MOH exam ആയിരുന്നു എഴുതിയിരുന്നത് അവിടെ. അപ്പം ഒരു എമിറേറ്റിൽ നിന്ന് അടുത്ത എമിറേറ്റിലേക്ക് പോകണമെങ്കിൽ DOH transfer ചെയ്യണം നമ്മൾ. അപ്പം ഞാൻ MOHൻ്റെ ലൈസൻസ് DOHലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി അപ്ലൈ ചെയ്തു. ഒരുപാട് 3 മാസമായിരുന്നു ഉണ്ടായിരുന്നത്. ജൂൺ 1 ഞാൻ റെസിഗ്നേഷൻ കൊടുത്തു. സെയിം ഡേ ഞാൻ ഉടമ്പടിയും എടുത്തു. അതിനുശേഷം ഞാൻ DOHലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി കൊടുത്തു. അങ്ങനെ 3 മാസം ഉണ്ടായിരുന്നു എൻ്റെ റെസിഗ്നേഷൻ പീരീഡ്. അപ്പം ഞാൻ നിയോഗം വെച്ച ഒന്നാമത്തെ നിയോഗം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നത്, എനിക്ക് കറക്റ്റ് ഞാൻ ഓഗസ്റ്റ് 31 ഇറങ്ങുമ്പം എനിക്ക് പുതിയ സ്ഥലത്ത് ജോലിയും ആകണം, എൻ്റെ MOH complete ആയി DOH ആവണം, എനിക്കവിടെ പെട്ടെന്ന് തന്നെ വിത്തിൻ സം ഡേയ്സിൽ തന്നെ എനിക്ക് ജോലി ചെയ്യാനും പറ്റണം, ജോലിക്ക് കയറാനും പറ്റണം. അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നത് ഒന്നാമത്തെ നിയോഗം. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ട് എവറി ഡേ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഒരുപാട് റിജക്ഷൻസ് വന്നു. അതിൽ എൻ്റെ ഒരു ലൈസൻസ്, MOHൻ്റെ ഇമ്പോർട്ടൻറ്റ് ലൈസൻസ് മാത്രം അവർ വെരിഫൈ ചെയ്യാൻ മറന്നുപോയി MOHകാർ. അപ്പം അത് വീണ്ടും വെരിഫിക്കേഷന് കൊടുത്തു. റീ വെരിഫിക്കേഷന് കൊടുത്തു കഴിഞ്ഞിട്ട് എത്ര ദിവസമായിട്ടും അത് കംപ്ലീറ്റ് ആകുന്നില്ല. അങ്ങനെ 3 മാസം കഴിഞ്ഞ് ഓഗസ്റ്റ് 31 ബാക്കിയെല്ലാം വെരിഫിക്കേഷൻ കഴിഞ്ഞു, അത് മാത്രം വെരിഫിക്കേഷൻ ആകുന്നില്ല. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് ഒരിടത്തും ജോലിയില്ലാത്ത അവസ്ഥയാവും. അപ്പം ഞാൻ ഓഗസ്റ്റ് 31 ജോലിക്ക് ലാസ്റ്റ് ഡേ ജോലിക്ക് ചെന്നപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഇന്നെനിക്ക് സങ്കടത്തോടെ ജോലി കഴിഞ്ഞ് ഇറങ്ങാതെ സന്തോഷത്തോടെ എല്ലാവരോടും ബൈ പറഞ്ഞിറങ്ങാൻ സഹായിക്കണേ. 1 മണിയായിട്ടും ഒരു പേപ്പറും ഒന്നും ഒരു വെരിഫിക്കേഷൻ വന്നില്ല. അപ്പം ഓൾറെഡി MOH close ചെയ്യുന്ന ടൈമാണ്. അപ്പം ഞാൻ ജോലിക്ക് കയറി ഒരു 2 മണി കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് മെസ്സേജ് ചെയ്ത് പറഞ്ഞു ആ പേപ്പർ കംപ്ലീറ്റ് ആയെന്ന്. അങ്ങനെ അതെനിക്ക് സന്തോഷത്തോടു കൂടി എനിക്ക് അവിടുന്ന് ജോലി കഴിഞ്ഞിറങ്ങാൻ പറ്റി. അതുപോലെ മാതാവിനോട് ഞാൻ രണ്ടാമത്തെ നിയോഗം വെച്ചത്, എനിക്ക് ഷാർജയിൽ നിന്ന് അലൈനിൽ ചെന്ന് ജോലി, അബുദാബിയിൽ അലൈൻ സ്ഥലത്ത് ജോലിക്ക് കയറാൻ നേരത്ത് എത്രയും പെട്ടെന്ന് എനിക്ക് ജോലിക്ക് കയറാൻ പറ്റണമെന്നായിരുന്നു. അതുപോലെ എൻ്റെ ഡേറ്റ ഫ്ലോ ചെയ്യാൻ വേണ്ടി എനിക്കൊരാളെ അവിടെ ഡേറ്റ ഫ്ലോ നമ്മൾ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ചെയ്യണം. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ ഡേറ്റ ഫ്ലോ ചെയ്യാൻ വേണ്ടി എനിക്കൊരാളെ ഒരു ഹോസ്പിറ്റലുകാരെ നീ സംഗതി ചെയ്ത് തരണേന്ന്. അപ്പം എൻ്റെ പ്രാർത്ഥനയുടെ ഇതുകൊണ്ട് മാതാവ് ഞാൻ പ്രാർത്ഥിച്ചൊരു ഉടമ്പടിയിൽ രണ്ടാമത്തെ മാസമായപ്പോഴത്തേക്കും എനിക്ക് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ക്ലിനിക്കിൽ നിന്ന് ജോലിക്ക് കോൾ വന്ന് അവരെനിക്ക് ഡേറ്റ ഫ്ലോ ചെയ്ത് എൻ്റെ ഡേറ്റ ഫ്ലോ എല്ലാം പ്രോസസ്സും കംപ്ലീറ്റ് ആയി. പക്ഷേ അതിലൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. എൻ്റെ ലൈസൻസിന് ഷാർജയിൽ അത് ആക്ടിവേറ്റഡ് ആയിരുന്നു. അത് കഴിഞ്ഞ് ക്യാൻസലായി. ഞാൻ പുതിയ സ്ഥലത്തേക്ക് മാറുന്നതുകൊണ്ട് ആക്ടിവേറ്റ് ആയാൽ മാത്രമേ അലൈനിൽ പോയി എനിക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഒരുപാട് വിഷമിച്ച് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് രണ്ടാമത്തെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഞാൻ കറക്റ്റ് ടൈമിൽ ഓഗസ്റ്റ് 31-ന് ഇറങ്ങി സെപ്റ്റംബർ 1 തൊട്ട് 8 വരെ ഞാൻ പിറവി തിരുനാളിൻ്റെ മാതാവിൻ്റെ കുർബാന പോയി കൂടി അവിടെ മുട്ട കുത്തുന്ന ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. സെപ്റ്റംബർ 9-ന് അവരെന്നെ വിളിച്ച് പറഞ്ഞു എത്രയും പെട്ടെന്ന് ജോലിക്ക് കയറണമെന്ന്. സെപ്റ്റംബർ 11-ന് ഞാൻ അലൈനിൽ പോയി ജോലിക്ക് കയറി. സെപ്റ്റംബർ 11-ന് അലൈനിൽ ജോലിക്ക് കയറിയപ്പോഴാണ് അവർ പറയുന്നത് ലൈസൻസ് ആക്ടിവേറ്റ് ആക്കാത്തതുകൊണ്ട് പ്രോബ്ലമാണ്. അപ്പം ഞാൻ വീണ്ടും ഉടമ്പടി എടുത്ത് ഓൺലൈനിൽ തന്നെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അപ്പം അവർ ഒരു 25 ഡേയ്സിനുള്ളിൽ തന്നെ എൻ്റെ ലൈസൻസ് എവിടെയും ആക്ടിവേറ്റ് ആക്കാതെ തന്നെ അലൈനിൽ അതായത് അബുദാബിയിൽ ആക്ടിവേറ്റ് ആയി. ഒരു പൈസ എനിക്ക് കൊടുക്കേണ്ടി വന്നില്ല. അല്ലെങ്കിൽ എനിക്കൊരു 25,000 രൂപ ഇന്ത്യൻ മണി നമ്മൾ പേ ചെയ്ത് വേണമായിരുന്നു ആക്ടിവേറ്റ് ചെയ്യാൻ. അതിനുശേഷം പിന്നെ ഉടമ്പടി എടുത്തത്, പിന്നെ നിയോഗം വെച്ചിരുന്നത് എൻ്റെ സിസ്റ്ററിന് 9 വർഷം, 8 തൊട്ട് 9 വർഷം അത്രയും നാളായിട്ടും വിസയൊക്കെ വരും. അവരുടെ ഹസ്ബൻഡ് കുവൈറ്റിലായിരുന്നു. വിസ വരും, പക്ഷെ പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ ഡേറ്റ്, ടിക്കറ്റിനുള്ള ഡേറ്റ് വന്നാൽ അത് ക്യാൻസലായി പോകും. അങ്ങനെ ഓരോരോ പ്രോബ്ലംസ് ആയിരുന്നു. എല്ലാ ഇൻ്റർവ്യൂസും അവൾ പാസ്സാവും, പക്ഷെ ഒരിക്കലും അവൾക്ക് കുവൈറ്റിന് പോകാനോ ഒരു സ്ഥലത്തേക്കും അവൾക്ക് പോകാൻ പറ്റില്ലായിരുന്നു. അപ്പം ഞാൻ ഓൺലൈൻ ഉടമ്പടി നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് ജനുവരി 23-ാം തീയതി 2022 അവൾക്ക് കുവൈറ്റിൽ പോകാനും അതിനുശേഷം ലൈസൻസിന് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. ആ ലൈസൻസ് മാതാവിനോട് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ ലൈസൻസിന് തടസ്സങ്ങളെല്ലാം മാറി അവൾക്ക് ലൈസൻസ് ആക്ടിവേറ്റ് ആക്കി കിട്ടി. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് പറയും,
2021 21 അവസാനം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയുണ്ടായി. ആ സമയത്ത് എനിക്ക് ജോലിയില്ലായിരുന്നു. അപ്പോൾ 5-6 മാസത്തോളം ജോലിയില്ലാതെ ഞങ്ങൾ വിഷമിക്കുന്ന സമയത്ത് ഞങ്ങൾ ആ സമയത്താണ് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ അച്ഛൻ്റെ പ്രസംഗത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ ഡേറ്റ് ഇട്ട് വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് എല്ലാ ദിവസവും എഴുന്നേറ്റ് പിന്നെ 5:30 എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി. അപ്പോൾ ഡിസംബർ 7 ഞങ്ങൾ അതിൽ കുറിച്ചിരുന്നത്. അതനുസരിച്ച് ആ ദിവസം തന്നെ 2:45 എനിക്ക് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നിന്ന് മെസ്സേജ് വന്നു, ഇമെയിൽ വന്നു, എന്നെ അവിടുത്തെ അപ്രൂവൽ ഓഫീസറായിട്ട് നിയമിച്ചുകൊണ്ടുള്ള. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം.
ഞങ്ങൾ പ്രാർത്ഥിച്ചതിനേക്കാളും ഇരട്ടി സാലറി ഷാർജയിൽ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നേക്കാളും ഇരട്ടി സാലറിയാണ് ഹസ്ബൻഡ് അന്ന് ജോലിക്ക് കിട്ടിയത്. അത് അവിടുത്തെ ഒരു ഫേമസ് ഹോസ്പിറ്റലിൽ തന്നെയാണ് ഹസ്ബൻഡ് ജോലിക്ക് കയറാൻ സാധിച്ചത്. പിന്നെ ഞങ്ങൾ 3 പെൺമക്കളാണ്. എൻ്റെ കുഞ്ഞനിയത്തിക്ക് കല്യാണം കഴിഞ്ഞ് ബേബി ഉണ്ടാകാൻ നേരത്ത്, കുഞ്ഞുണ്ടാകാൻ നേരത്ത് ലാസ്റ്റ് ഒരു 6 മന്തൊക്കെ ആയപ്പോഴത്തേക്കും പറഞ്ഞു IUGR ആണ്, അതായത് വയറ്റിൽ കൊച്ചുണ്ട്, പ്ലാസൻ്റയിൽ നിന്ന് പ്രോപ്പറായിട്ട് ഫുഡ് കിട്ടുന്നില്ല, അതുകൊണ്ട് കൊച്ചിന് വളർച്ച കുറവാണ്, 1.5 കിലോയൊക്കെ കാണുകയുള്ളൂ എന്ന്. അപ്പം കൊച്ചിന് ബ്രെയിനും വളർച്ച കുറവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നും 2 ജപമാല വെച്ച് ആ കുഞ്ഞിന് വേണ്ടി ചൊല്ലി, കുഞ്ഞിൻ്റെ ഓരോ അവയവങ്ങളെയും സമർപ്പിച്ച് ഈശോയോട് പ്രാർത്ഥിച്ച് മാതാവിനോട് നിയോഗം, ഉടമ്പടി നിയോഗം ഉണ്ടായിരുന്നു, വെച്ച് പ്രാർത്ഥിച്ച് കറക്റ്റ് ജസ്റ്റേഷണൽ വീക്ക് കംപ്ലീറ്റ് ആയി. 36 ആഴ്ചയായപ്പോൾ അവൾ ഡെലിവറിയായി. 2.5 കിലോ ഉള്ള കൊച്ച്, 2.6 കിലോ ഉള്ള കൊച്ചിനെ കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു. ഒരു കുഴപ്പവും ഇല്ലാതെ, ബ്രെയിൻ പ്രോബ്ലമോ ഒരു തരത്തിലുള്ള പ്രശ്നവും ഇല്ലാത്ത ഒരു നല്ല കുഞ്ഞിനെ തന്നെ ദൈവം, നല്ലൊരു പെൺകുഞ്ഞിനെ തന്നെ ദൈവം നൽകി അനുഗ്രഹിച്ചു. അതുപോലെ എൻ്റെ ലാസ്റ്റ് ഉടമ്പടിയായിട്ട് ഇപ്പം ഞാൻ 5 ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അഞ്ചാമത്തെ ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ചിരുന്നത് എൻ്റെ മോൻ, ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അതിനിടയ്ക്ക് ഞാൻ ഒരു ഹോസ്പിറ്റൽ, ഞാൻ കയറിയ ഹോസ്പിറ്റലിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടാണ് കയറിയത്, മാതാവേ പ്രശ്നങ്ങളുണ്ടെങ്കിലും കുഴപ്പമില്ല, എനിക്ക് അലൈനി പോയി ജോലി ചെയ്താൽ മതിയെന്ന്. അപ്പം അതുകൊണ്ട് ആ പ്രശ്നങ്ങൾ സ്വീകരിക്കാൻ ഞാൻ തയ്യാറായിരുന്നു. അപ്പം അവരെന്നോട് പറഞ്ഞു എനിക്ക് ഇവിടുന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഒരു നേഴ്സ്, ഒരു ഫീമെയിൽ നേഴ്സ്, ഞാൻ ഒറ്റ ഒരാളേ ഉള്ളൂ അവിടെ, ഒരുപാട് കഷ്ടപ്പാടുമുണ്ട്, ഒരു ഫീമെയിൽ നേഴ്സ് വന്നാൽ മാത്രമേ നിനക്ക് വേറൊരു സ്ഥലത്ത് നിനക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ എന്ന്. അപ്പം ഞാൻ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു എനിക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റണേന്ന്. ഞാൻ പക്ഷേ ദൈവത്തോട് പറഞ്ഞു ഒരു വർഷം ഞാനിവിടെ നിൽക്കാം, കാരണം ഞാൻ ഈശോയോടും മാതാവിനോടും പറഞ്ഞു ഞാൻ കഷ്ടപ്പെടാൻ തയ്യാറാണ്, എനിക്ക് ഈ ജോലി തന്നോ, കഷ്ടപ്പെട്ടോളാം ഞാൻ. പക്ഷേ ആ കഷ്ടപ്പാട് ഞാൻ സ്വീകരിച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക് നല്ലൊരു സ്ഥലത്ത് ജോലി തരണേന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരു ഫീമെയിൽ നേഴ്സിന് പകരം 3 ഫീമെയിൽ നേഴ്സ് വരികയും എന്നെ ഒരു പ്രോബ്ലം ഇല്ലാതെ അവരെ അവിടെ നിന്ന് പോകാൻ സമ്മതിക്കുകയും ചെയ്തു. എന്നിട്ട് എനിക്ക് രണ്ടാമത്തെ മോനോ അല്ലെങ്കിൽ മോളോ ഉണ്ടാവണം എന്ന് എനിക്കൊരു കുഞ്ഞോട് വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചെല്ലുന്നിടത്തെല്ലാം എനിക്ക് ഭയങ്കര കഷ്ടപ്പാടാണ് ജോലിക്ക്. അതായത് നിൽക്കാനും സമയമില്ല, ഭക്ഷണം കഴിക്കാൻ സമയമില്ല, അങ്ങനെ ഫുൾ ടൈം ജോലി, രാവിലെയും വൈകുന്നേരവും ജോലിക്ക് പോകണം, സ്ട്രെയിറ്റ് ആയിട്ടൊരു ജോലിയും ഇല്ല. അപ്പോൾ മോർണിംഗും ഈവനിങ്ങും ഡ്യൂട്ടിക്ക് പോകുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നവർക്കറിയാം, നമുക്ക് സമയം ഒട്ടും തികയില്ല. അങ്ങനെ ഞാൻ രണ്ടാമത് ഒരു കൊച്ചുകൂടി ഉണ്ടാകാൻ വേണ്ടി ഞാൻ ഈശോയോട് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു നല്ല ജോലി നല്ല സ്ഥലത്ത് തന്ന് സമാധാനവും സന്തോഷവും വേണം, സാലറി അല്ല, സേഫായിട്ട് സമാധാനത്തോടെ ജോലി ചെയ്യാനുള്ള ഒരു ജോലി തന്ന് അനുഗ്രഹിക്കണേന്ന്. അപ്പോൾ എൻ്റെ പ്രാർത്ഥന ഫലമായി എനിക്ക് നല്ല ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. സെയിം ശമ്പളം തന്നെ നല്ല ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. നല്ലൊരു ഡോക്ടറിൻ്റെ കൂടെ സമാധാനമായിട്ട് ജോലി ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ എനിക്ക് കിട്ടി. അതുപോലെ തന്നെ എനിക്ക് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് രണ്ടാമത് പ്രഗ്നൻ്റ് ആകാൻ പറ്റി. ജസ്റ്റേഷണൽ ഡയബറ്റിക് പ്രഗ്നൻസിയിൽ ഷുഗർ ഉണ്ടാവരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതും എനിക്ക് ലാസ്റ്റ് ഒരു ചെറുതായിട്ടൊരു ഷുഗർ വന്നുള്ളൂ, അതെനിക്ക് ഇൻസുലിൻ ഒന്നും എടുക്കേണ്ട വന്നില്ല. അതുപോലെ എൻ്റെ ഈ കുഞ്ഞിന് ഓട്ടിസം ഉണ്ടായിരിക്കും എന്ന് ഡോക്ടർ സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു. കാരണം നേസൽ മൂക്കിൻ്റെ ബോണ് ചെറുതായതുകൊണ്ട്. അപ്പം ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞു, ഞങ്ങൾക്ക് അവർ പറഞ്ഞു വയറ് കുത്തി അമ്നിയോ ഫ്ലൂയിഡ് എടുത്ത് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കണമെന്ന്. ഞങ്ങൾ പറഞ്ഞു ദൈവം എന്ത് കുഞ്ഞിനെയാണ് തരുന്നത്, ഞങ്ങൾ അതിനെ സ്വീകരിച്ചോളാം, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അതിൻ്റെ ഫലമായിട്ട് ദൈവം ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാത്ത ഒരു ആൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. അതിന് നേസൽ ബോണിന് ഒരു പ്രോബ്ലവും ഇല്ല, ഓട്ടിസത്തിൻ്റെതായ ഒരു ലക്ഷണങ്ങളും ഇല്ല. നേസൽ ബോണിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് ഓട്ടിസം പറഞ്ഞത്, അതിന് ചാൻസ്. പക്ഷേ എൻ്റെ മോന് ഒരു കുഴപ്പമില്ലാതെ ദൈവം സമ്പൂർണ്ണ ആരോഗ്യവാനായിട്ട് നോർമൽ ഡെലിവറിയിലൂടെ എനിക്ക് കുഞ്ഞിനെ കിട്ടി. പിന്നെ അതുപോലെ ഞങ്ങൾ കടങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ശമ്പളം, ലക്ഷക്കണക്കിന് രൂപ ശമ്പളമുണ്ട്, പക്ഷേ ഒന്നും മിച്ചമില്ല. അപ്പം നമ്മൾ ദൈവത്തോട് എന്നും പ്രാർത്ഥിക്കും, ദൈവമേ ശമ്പളം ഉണ്ടായിട്ട് നമുക്കൊന്നും സേവ് ചെയ്യാൻ പറ്റുന്നില്ല, കടങ്ങൾ മാത്രം പലിശയും മാത്രം. അപ്പം നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ നവംബർ 6, 2022 ഞാൻ ഒരു ഉടമ്പടി എടുത്തായിരുന്നു. എന്നിട്ട് ഞാൻ എന്നും ജപമാല ചൊല്ലി, ഓരോ രഹസ്യത്തിലും നടക്കുമ്പോഴും പോകുമ്പോഴും എല്ലാം, ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോഴും എല്ലാം ജപമാല ചൊല്ലും. അങ്ങനെ ജപമാലയെ രഹസ്യത്തിൽ ഞാൻ ചൊല്ലി പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങളുടെ കടങ്ങൾ മാറ്റണേ, ഞങ്ങളുടെ കടങ്ങൾ മാറ്റണേ. ആ രഹസ്യത്തിൽ ഓരോ രഹസ്യത്തിലും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഇത്ര ജപമാലയൊന്നുമില്ല, ചിലപ്പം 3 ചിലപ്പം 4 അങ്ങനെയൊക്കെ ചെല്ലും. അപ്പം ഡിസംബർ 17-ന് ഞങ്ങൾക്ക് അത്ഭുതകരമായിട്ട് ഒരു ഗിഫ്റ്റ് കിട്ടി. 10 ലാക്കിൻ്റെ ഒരു ഗിഫ്റ്റാണ് കിട്ടിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരമുണ്ടായി. ഞങ്ങളുടെ കടങ്ങൾ തീർക്കാൻ പറ്റി. അതുപോലെ ഇപ്പോഴും ഞങ്ങൾ കടങ്ങളൊക്കെ മാറി കംപ്ലീറ്റ് ആവാൻ വേണ്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്കൊരു ലോൺ റെഡിയാവുകയും ഞങ്ങൾക്ക് അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഞങ്ങളുടെ ലൈഫ് തന്നെ നോർമൽ ആവുകയും ചെയ്തു. ഇപ്പം നമുക്ക് ഒരു പ്രോബ്ലം ഇല്ല, നമുക്ക് സേവ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്, ലൈഫ് സ്മൂത്തായിട്ടുണ്ട്. അതൊരു വലിയ ദൈവാനുഗ്രഹമാണ്. കാരണം നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി ജോലി ചെയ്തിട്ട് നമുക്കൊന്നും സേവിങ്സ് ഇല്ല എങ്കിൽ ലക്ഷങ്ങൾ വരുന്നു, എല്ലാം പോകുന്നു. അങ്ങനെ ഒരു അവസ്ഥ വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. എന്നും എനിക്ക് കണ്ണീരായിരുന്നു, സങ്കടമായിരുന്നു, ദൈവമേ ഇങ്ങനെ ഒരവസ്ഥയിൽ ഞാൻ എന്തിനാ ജോലി ചെയ്യുന്നതെന്ന്. പക്ഷേ ജപമാല ചൊല്ലിയാണ് ഞാൻ കണ്ടിന്യൂസ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടും എല്ലാവരോടും പറയും, കാണുന്നവരോടൊക്കെ പറയും, ജപമാല ഏറ്റവും മാക്സിമം ചെല്ലാൻ പറ്റുവാണെങ്കിൽ ചെല്ലണം. ഓരോ ജപമാലയിലും നമ്മുടെ സങ്കടങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം, ജപമാല ഡിപ്പോസിറ്റ് ആക്കണമെന്ന് ഞാൻ പറയുമായിരുന്നു. അതുപോലെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ആ നാട്ടിലെ മുസ്ലിം കൺട്രി ആയതുകൊണ്ട് നമുക്ക് ആരോടും പോയി പറയാനൊന്നും പറ്റത്തില്ല. പക്ഷെ നമ്മൾ കാണുന്ന ആൾക്കാരോട്, നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരോട് നമ്മൾ മാക്സിമം നമുക്ക് കിട്ടിയ സാക്ഷ്യം പറയാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ സ്റ്റാറ്റസായിട്ട് യൂട്യൂബുകളിൽ അച്ഛൻ്റെ ധ്യാനം കറക്റ്റായിട്ട് അന്ന് കൂടാൻ ശ്രമിക്കും. കൂടാൻ പറ്റിയില്ല നെക്സ്റ്റ് ഡേ കൂടും. എന്നിട്ട് ഞങ്ങൾ സ്റ്റാറ്റസ് ഇടും, ഇടയ്ക്കിടയ്ക്ക് സാക്ഷ്യങ്ങളൊക്കെ മറ്റുള്ളവർ പറയുന്ന സാക്ഷ്യങ്ങളെല്ലാം സ്റ്റാറ്റസ് ഇടും. അപ്പം മറ്റുള്ളവർക്ക് അതിലൂടെ പലർക്കും കാണാൻ പറ്റും. അറിയുന്നവരോടെല്ലാം ഞങ്ങൾ കൃപാസനത്തെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും പറയും, ഈശോയെക്കുറിച്ചും പറയും. പിന്നെ കുടുംബ പ്രാർത്ഥന ഞങ്ങൾ എപ്പോഴും ലേറ്റ് ഡ്യൂട്ടി ടൈം ആയതുകൊണ്ട് ഞങ്ങൾക്ക് കുടുംബ പ്രാർത്ഥന ഇല്ലായിരുന്നു ആദ്യമൊന്നും. ആദ്യം ചൊല്ലിക്കൊണ്ടിരുന്നു, പിന്നെ അതങ്ങ് മുടങ്ങിപ്പോയി. പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു കുടുംബ പ്രാർത്ഥന ഇല്ലല്ലോ എന്നോർത്ത്. ഞങ്ങൾ രണ്ടുപേരും നന്നായിട്ട് പ്രാർത്ഥിക്കും, ഒരുപാട് Bible reading, complete Bible reading എല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ കുടുംബ പ്രാർത്ഥന ഇല്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് അതെനിക്കൊരു സങ്കടമായിരുന്നു. ഞാനപ്പം നിയോഗം ഉണ്ടായിരുന്നു, നിയോഗം വെച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കുമ്പോൾ മാതാവിനോട് പറയുമായിരുന്നു, മാതാവേ കുടുംബ പ്രാർത്ഥനയും ചെല്ലാൻ ഞങ്ങൾ അനുഗ്രഹം തരണേന്ന്. ഇപ്പം ഒരു വർഷമായിട്ട്, ഒരു വർഷമല്ല, അറൗണ്ട് 6 months ആയിട്ട് ഞങ്ങൾക്ക് എന്നും ഒന്നിച്ച് കുടുംബ പ്രാർത്ഥന ചെല്ലാനുള്ള അനുഗ്രഹമുണ്ട്. 9 months ആയിട്ട് ഞങ്ങൾക്ക് ഈ കുഞ്ഞുണ്ടായ ശേഷം 9 മാസമായിട്ട് ഞങ്ങൾക്ക് എന്നും കറക്റ്റായിട്ട് കുടുംബ പ്രാർത്ഥന ഞങ്ങൾ ചെല്ലാറുണ്ട്. ഒരു ദിവസം പോലും മുടക്കാറില്ല. ചിലപ്പം രാത്രി 12:30 ആയിരിക്കും ഞങ്ങൾ കുരിശ് വരയ്ക്കുന്നത്. എന്നാലും ഞങ്ങൾ കുടുംബ പ്രാർത്ഥന മുടക്കാതെ കൊന്തയില്ലാതെ ഉറങ്ങാറില്ല. മാക്സിമം ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. ഒരിക്കലും മുടക്കാറില്ലെന്ന് തന്നെ പറയാം. കാരണം കുടുംബ പ്രാർത്ഥനയാണ്. ആ കുടുംബ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങിയതിന് ശേഷമാണ് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം തന്നെ വന്നത്. ഈശോയ്ക്കും മാതാവിനും ഞങ്ങൾക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി. ഞാൻ 2021 തൊട്ട് ഉടമ്പടി എടുത്താണ്. അത് സാക്ഷ്യം പറയാൻ ലേറ്റ് ആയത് ഞാൻ ഈശോയോടും മാതാവിനോട് ക്ഷമ ചോദിക്കുന്നു. എനിക്കിവിടെ വരാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് സാക്ഷ്യം പറയാൻ പറ്റാതിരുന്നത്. ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. ഉടമ്പടിയിലായിരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ സേഫാണ് എന്നാണ് എൻ്റെ വിശ്വാസം.